മഹാഭാരത യുദ്ധത്തിന് മുൻപ് കർണനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കൃഷ്ണൻ ശ്രമിക്കുന്നുണ്ട്. കൃഷ്ണൻ കർണനോട് പറയുന്നുണ്ട്, കർണ, അങ്ങൊരു ഉത്തമനായ വ്യക്തിയാണ്. അങ്ങ് എന്താണോ അങ്ങയുടെ ധർമ്മമായി കണ്ടിട്ടുള്ളത് ഒരിക്കലും അത് ഉപേക്ഷിച്ചിട്ടുമില്ല. ഞാൻ അത്ഭുതപ്പെടുന്നത് അങ്ങ് ദുര്യോധനനെ പോലെയുള്ള അധർമ്മികളുടെ കൂടെ എങ്ങനെ കൂട്ടുകൂടിയെന്നാണ്. ധർമ്മത്തെപ്പറ്റി ഇത്രയും അറിവുള്ള അങ്ങ് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ലേ കർണ? ദുര്യോധനൻ്റെ മാർഗം അധർമ്മത്തിൻ്റെ മാർഗമാണെന്ന് അങ്ങയ്ക്ക് അറിയാവുന്നതല്ലേ? ഒരു ധീരയോദ്ധാവായ അങ്ങയെ സൗഹൃദത്തിൻ്റെ പേരിൽ അംഗരാജ്യം നൽകി വിലയ്ക്ക് വാങ്ങിയിരിക്കുകയല്ലേ ദുര്യോധനൻ? ഈ മാരകമായ യുദ്ധമൊഴിവാക്കാൻ കർണ നീ വിചാരിച്ചാൽ സാധിക്കും. നിന്റെ ജീവിതത്തിൽ ഇത്രയും കാലം നീ അറിയാതെ പോയ ഒരു രഹസ്യം ഇപ്പോൾ നീ അറിയേണ്ട സമയം വന്നിരിക്കുന്നു. അങ്ങ് സൂതപുത്രനല്ല, അങ്ങ് കുന്തിയുടെ മൂത്തപുത്രനാണ്, പാണ്ഡവന്മാരുടെ ജ്യേഷ്ഠൻ. അങ്ങ് ക്ഷത്രിയനാണ്, സൂര്യപുത്രൻ കർണൻ. ഈ യുദ്ധത്തിൽ സ്വന്തം അനുജന്മാർക്കെതിരെയാണ് നീ ആയുധമെടുക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ വരൂ കർണ. ഇന്ദ്രപ്രസ്ഥ രാജ്യത്തിൻ്റെ കിരീടം അങ്ങയ്ക്കുള്ളതാണ്. ഇതറിയുമ്പോൾ അങ്ങയുടെ അനുജന്മാർ അങ്ങയുടെ കാൽപാദങ്ങളിൽ വീഴും. സർവശ്രേഷ്ഠനായ ഭീമൻ അങ്ങയുടെ തലയ്ക്ക് മുകളിൽ കുടചൂടുകയും അർജുനൻ അങ്ങയുടെ സാരഥിയാവുകയും ചെയ്യും. സ്വയം ഞാനും നകുലനും സഹദേവനും ഉൾപ്പെടുന്ന സംഘം അങ്ങയുടെ രഥത്തെ അനുഗമിക്കും. എൻ്റെ കൂടെ വരൂ കർണ, അങ്ങയുടെ അഞ്ചനുജന്മാരുടെയും അമ്മയുടെയും അടുത്തേക്ക്. അതിന് മറുപടിയായി കർണൻ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്വന്തം അനുജന്മാർക്ക് നേരെ ഇനി എങ്ങനെ ആയുധമെടുക്കും കൃഷ്ണ? അങ്ങെന്നെ യുദ്ധത്തിന് മുൻപ് തന്നെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയ ഈ പുതിയ കുടുംബത്തേക്കാൾ എൻ്റെ ബാല്യകാല സൗഹൃദം തന്നെയാണ് എനിക്ക് വിലപിടിച്ചത്. ഞാൻ പാണ്ഡവരുടെ കൂടെ ചേരുകയാണെങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ രാജാവായി എനിക്ക് രാജ്യം ഭരിക്കാം. പക്ഷേ എനിക്കതിനോടൊന്നും തന്നെ ആഗ്രഹമില്ല കൃഷ്ണ. ഈ യുദ്ധത്തിൽ സ്വന്തം സുഹൃത്തിനു വേണ്ടി മരിക്കുന്നതാണ് അങ്ങ് പറഞ്ഞ ഇന്ദ്രപ്രസ്ഥ രാജ്യത്തിൻ്റെ കിരീടം സ്വീകരിക്കുന്നതിനേക്കാൾ എനിക്ക് ശ്രേഷ്ഠം. ഒരുപക്ഷെ എനിക്ക് ആ കിരീടം കിട്ടിയാൽ പോലും ഞാനത് ദുര്യോധനന് സമർപ്പിക്കും. വളരെ വർഷങ്ങൾക്ക് മുൻപ് ദ്രോണാചാര്യർ, കൃപാചാര്യർ മുതലായ ഗുരുശ്രേഷ്ഠന്മാരുടെ മുൻപിൽ ഞാൻ അധിക്ഷേപിക്കപ്പെടുമ്പോൾ എനിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ സമൂഹം മുഴുവനും എന്നെ സൂതപുത്രനെന്ന് വിളിച്ച് അപമാനിച്ചപ്പോഴും എൻ്റെ കൂടെ നിന്നത് ദുര്യോധനൻ മാത്രമാണ് കൃഷ്ണ. അദ്ദേഹം തന്നെയാണ് എന്നെ രാജാവാക്കി എനിക്ക് ഈ കാണുന്ന അധികാരമെല്ലാം തന്നതും.
അദ്ദേഹം എന്നെ രാജ്യം നൽകി വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട് എന്ന് അങ്ങയ്ക്ക് തോന്നുന്നുവെങ്കിൽ എന്നെ വിലയ്ക്ക് വാങ്ങുന്നതിനുള്ള അധികാരം അദ്ദേഹത്തിന് കൊടുത്തതും ഞാൻ തന്നെയാണ്. എൻ്റെ ജീവൻ അത് ദുര്യോധനനുള്ളതാണ് കൃഷ്ണ. ഞാനും ദുര്യോധനനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം ധർമ്മമോ അധർമ്മമോ അല്ല, സ്നേഹമാണ്. അദ്ദേഹം എൻ്റെ മിത്രമാണ്. ഞാൻ അപമാനിക്കപ്പെട്ടപ്പോഴെല്ലാം എൻ്റെ സഹായത്തിനായി ദുര്യോധനൻ മാത്രമാണ് വന്നിട്ടുള്ളത്. അങ്ങ് പറഞ്ഞതെല്ലാം സത്യമായിരിക്കാം, പക്ഷേ ഞാൻ ദുര്യോധനന് കടപ്പെട്ടിരിക്കുന്നു. ഈ ലോകത്ത് ഞാൻ സ്നേഹിക്കുന്നത് കേവലം രണ്ടു പേരെയാണ്, ദുര്യോധനനും പിന്നെ എനിക്ക് ജന്മം നൽകിയില്ല എങ്കിലും എന്നെ വളർത്തിയ എൻ്റെ അമ്മയും. എൻ്റെ സന്തോഷവും സങ്കടവും ഇവരെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവർക്ക് സന്തോഷമുണ്ട് എങ്കിൽ എനിക്കും സന്തോഷമുണ്ട്. ഇവർ സങ്കടത്തിലാണ് എങ്കിൽ ഞാനും സങ്കടത്തിലായിരിക്കും. എനിക്ക് വേണ്ടി ഒരു സുഖമോ ദുഃഖമോ ഇല്ല കൃഷ്ണ. എനിക്ക് നന്നായി അറിയാം പാണ്ഡവർ അങ്ങയുടെ സംരക്ഷണത്തിലാണ് എന്ന്. യുദ്ധത്തിൽ എനിക്ക് മാത്രമല്ല ആർക്കും തന്നെ അവരെ പരാജയപ്പെടുത്താൻ ആവില്ല എന്നും കൗരവസേനയുടെ പരാജയം അതുറപ്പാണ് എന്നും എനിക്കറിയാം കൃഷ്ണ. പക്ഷേ ഞാൻ ദുര്യോധനന് വേണ്ടിയായിരിക്കും എപ്പോഴും ആയുധമുയർത്തുന്നത്. ദുര്യോധനന് വേണ്ടി പരാജയം വരെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് കൃഷ്ണ.